Hi friends, welcome to Competitive Exam Express. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ മറ്റൊരു വീഡിയോ ആണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തി എട്ടാമത് മൂലൂർ പുരസ്കാര ജേതാവ് ആരാണെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തി എട്ടാമത് മൂലൂർ പുരസ്കാര ജേതാവ് അത് കെ രാജഗോപാലാണ്. കെ രാജഗോപാൽ പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. പതികാലം എന്ന കവിതാ സമാഹാരത്തിന്. ഹസ്രത് മൊഹാനി ഇൻക്വിലാബിന്റെ ഇടിമുഴക്കം. ഹസ്രത് മൊഹാനി ഇൻക്വിലാബിന്റെ ഇടിമുഴക്കം എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ രചയിതാവ് കൂടിയാണ് കെ രാജഗോപാൽ. അപ്പൊ കെ രാജഗോപാലിനാണ് മുപ്പത്തിയെട്ടാമത്തെ മൂലൂർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിരിക്കുന്നത്. പതികാലം എന്നത് അദ്ദേഹത്തിന്റെ ഒരു കവിതാ സമാഹാരമാണ്. അതുപോലെ ഹസ്രത് മൊഹാനി ഇൻക്വിലാബിന്റെ ഇടിമുഴക്കം എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ രചയിതാവ് കൂടിയാണ് കെ രാജഗോപാൽ. ഇനി മുപ്പത്തിയേഴാമത് മൂലൂർ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ഷീജ വക്കത്തിനാണ്. ഡോക്ടർ ഷീജ വക്കത്തിനാണ് മുപ്പത്തിയേഴാമത് മൂലൂർ പുരസ്കാരം ലഭിച്ചത്. ശിഖണ്ഡിനി എന്ന കാവ്യാഖ്യായികയ്ക്കാണ് ഷീജ വക്കത്തിന് പുരസ്കാരം ലഭിച്ചത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി അത് ബ്രസീലാണ്. ഏതാണ്? ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രസീലിൽ നടക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയുടെ ആപ്തവാക്യം ഏതാണ്? Building a just world and a sustainable planet എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രസീലിൽ നടക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയുടെ ആപ്തവാക്യം building a just world and a sustainable planet എന്നതാണ്. പതിനെട്ടാമത് ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി ഇന്ത്യ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പതിനെട്ടാമത് ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടിയുടെ ഭാഗമായുള്ള ആദ്യ ഷെർപ്പ മീറ്റിംഗിന് വേദിയായത് ഉദയപൂർ ഉദയ്പൂരാണ്. രാജസ്ഥാനിലെ ഉദയ്പൂരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടിയുടെ ഭാഗമായുള്ള ആദ്യത്തെ ഷെർപ്പ മീറ്റിംഗിന് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ഉച്ചകോടിയുടെ ഷെർപ്പ ആരായിരുന്നു? അത് അമിതാഭ് കാന്താണ്. അമിതാഭ് കാന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടിയുടെ ഷെർപ്പയായിരുന്നത്. മറ്റൊരു ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള Dada Saheb Phalke International Film Festival Award ലഭിച്ചത് ആർക്കാണ്? ഷാറൂഖ് ഖാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള Dada Saheb Phalke International Film Festival Award ലഭിച്ചത് ഷാറൂഖ് ഖാനാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടിക്കുള്ള Dada Saheb Phalke International Film Festival പുരസ്കാരം ലഭിച്ചത് റാണി മുഖർജിക്കാണ്. മികച്ച നടൻ ഷാറൂഖ് ഖാനും മികച്ച നടി റാണി മുഖർജിയുമാണ്. അടുത്തത്, ഇന്ത്യയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സർക്കാർ ഉച്ചകോടിയിൽ പങ്കെടുത്ത ആദ്യത്തെ ചലച്ചിത്ര താരമാരാണ്? അത് ഷാറൂഖ് ഖാനാണ്. ഇന്ത്യയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സർക്കാർ ഉച്ചകോടിയിൽ പങ്കെടുത്ത ആദ്യത്തെ ചലച്ചിത്ര താരം അത് ഷാറൂഖ് ഖാനാണ്. ഓക്കെ, ഇനി ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ രാജ്യാന്തര ചലച്ചിത്രമേള പുരസ്കാരത്തിന് അർഹനായത് കെ ജെ യേശുദാസ് ആണ്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ രാജ്യാന്തര ചലച്ചിത്രമേള പുരസ്കാരത്തിന് അർഹനായത് കെ ജെ യേശുദാസ്.
മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് മിഥുൻ ചക്രവർത്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് മിഥുൻ ചക്രവർത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് വഹീദ റഹ്മാനാണ്. വഹീദ റഹ്മാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലില് മിഥുൻ ചക്രവർത്തി, ഇരുപത്തിനാലില് ഇരുപത്തി മൂന്നില് വഹീദ റഹ്മാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക എയ്ഡ്സ് ദിന പ്രമേയം എന്താണ്? സമൂഹങ്ങൾ നയിക്കട്ടെ എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക എയ്ഡ്സ് ദിന പ്രമേയമാണ് സമൂഹങ്ങൾ നയിക്കട്ടെ എന്നത്. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്നാണ്. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്ന്. മറ്റൊന്ന്, സംസ്ഥാനത്ത് എച്ച് ഐ വി ബാധ ഇല്ലാതാക്കാൻ ആരോഗ്യവകുപ്പ് നടത്തുന്ന ക്യാമ്പയിൻ അത് ഒന്നായി പൂജ്യത്തിലേക്ക് എന്നതാണ്. സംസ്ഥാന എച്ച് ഐ വി ബാധ ഇല്ലാതാക്കാൻ ആരോഗ്യവകുപ്പ് നടത്തുന്ന ക്യാമ്പയിനാണ് ഒന്നായി പൂജ്യത്തിലേക്ക്. അപ്പൊ നമ്മുടെ പദ്ധതിയുടെ ഭാഗമായിട്ടും ഇത് ചോദിക്കാം. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കരൾ ദിന പ്രമേയം എന്താണ്? എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കരൾ ദിന പ്രമേയം? അതിങ്ങനെയാണ്: be vigilant, get regular liver checkups and prevent fatty liver disease എന്നാണ്. Be vigilant, get regular liver checkups and prevent fatty liver disease എന്നാണ് ലോക കരൾ ദിന പ്രമേയം. എപ്പോഴാണ് ലോക കരൾ ദിനം? അത് ഏപ്രിൽ പത്തൊൻപതാണ്. ലോക കരൾ ദിനം ഏപ്രിൽ പത്തൊൻപതിനാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ലോക ഹീമോഫീലിയ ദിനം എപ്പോഴാണ്? അത് ഏപ്രിൽ പത്തൊൻപത്. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴാണ്. ഓക്കെ, അപ്പോൾ ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പത്തൊൻപത്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹീമോഫീലിയ ദിന പ്രമേയം? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹീമോഫീലിയ ദിന പ്രമേയം equitable access for all, recognising all bleeding disorders എന്നതാണ്. Equitable access for all, recognising all bleeding disorders എന്നതാണ്. അതാണ് ലോക ഹീമോഫീലിയ ദിനത്തിന്റെ പ്രമേയം. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഓട്ടിസം ബോധവൽക്കരണ ദിനത്തിന്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഓട്ടിസം ബോധവൽക്കരണ ദിന പ്രമേയം moving from surviving to thriving എന്നതാണ്. Moving from surviving to thriving. ലോക ഓട്ടിസം ബോധവൽക്കരണ ദിനം ഏപ്രിൽ രണ്ടാണ്. ലോക ഓട്ടിസം ബോധവൽക്കരണ ദിനം ഏപ്രിൽ രണ്ട്. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മലേറിയ ദിനപ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മലേറിയ ദിനപ്രമേയം accelerating the fight against malaria for a more equitable world എന്നതാണ്. Accelerating the fight against malaria for a more equitable world എന്നതാണ് ലോക മലേറിയ ദിനത്തിന്റെ പ്രമേയം. ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തി അഞ്ചാണ്. ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തി അഞ്ച്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മിഷോങ് ചുഴലിക്കാറ്റ്. എന്താണ്? മിഷോങ് ചുഴലിക്കാറ്റ്. മിഷോങ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമാണ് മ്യാൻമർ. മിഷോങ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം മ്യാൻമർ ആണ്. മിഷോങ് എന്ന പദത്തിന്റെ അർത്ഥം കരുത്ത് അഥവാ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് മടങ്ങി വരാനുള്ള ശേഷി എന്നാണ്. കരുത്ത്, പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് മടങ്ങി വരാനുള്ള ശേഷി എന്നാണ് മിഷോങ് എന്ന പദത്തിന്റെ അർത്ഥം.
മിഷോങ് ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ നാശം വിതച്ച സംസ്ഥാനം അത് തമിഴ്നാടാണ്. മിഷോങ് ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ നാശം വിതച്ച സംസ്ഥാനം തമിഴ്നാട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ബംഗാൾ ഉൾക്കടലിൽ മിഷോങ് ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത്. പേര് നൽകിയിരിക്കുന്നത് മ്യാൻമറാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് അത് ഹമൂൺ ആണ്. ഹമൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഹമൂൺ എന്ന് പറയുന്നത്. ഹമൂൺ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ഇറാനാണ്. ഹമൂൺ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ഇറാനാണ്. അർത്ഥം ചതുപ്പ് എന്നാണ്. ചതുപ്പ് എന്നാണ് അർത്ഥം. ഇത് ഏറ്റവും കൂടുതൽ ഈ ഒരു ചുഴലിക്കാറ്റ് ബാധിച്ചത് ബംഗ്ലാദേശിനെയാണ്. ആരെയാണ്? ബംഗ്ലാദേശിന്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് അതാണ് തേജ് ചുഴലിക്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് തേജ്. തേജ് ചുഴലിക്കാറ്റിന് പേര് നൽകിയിരിക്കുന്നത് ഇന്ത്യയാണ്. തേജ് ചുഴലിക്കാറ്റിന് പേര് നൽകിയിരിക്കുന്നത് ഇന്ത്യയാണ്. ചോദ്യം പ്രതീക്ഷിക്കാം. ഈ ഒരു തേജ് എന്നതിന്റെ അർത്ഥം വേഗതയുള്ളത് എന്നാണ്. തേജ് എന്നതിന്റെ അർത്ഥം വേഗതയുള്ളത് എന്നാണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് യമനെയാണ്. യമൻ എന്ന് പറയുന്ന രാജ്യത്തെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് അതാണ് മിഥിലി ചുഴലിക്കാറ്റ്. മിഥിലി ചുഴലിക്കാറ്റ്. മിഥിലി ചുഴലിക്കാറ്റിന് പേര് നൽകിയത് മാലിദ്വീപാണ്. മിഥിലി ചുഴലിക്കാറ്റിന് പേര് നൽകിയത് മാലിദ്വീപാണ്. അർത്ഥം വലിയ മരം എന്നതാണ് മിഥിലി എന്ന വാക്കിന്റെ അർത്ഥം, വലിയ മരം. ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് നോർത്ത് ഈസ്റ്റ് ഇന്ത്യയെയും ബംഗ്ലാദേശിനെയുമാണ്. നോർത്ത് ഈസ്റ്റ് ഇന്ത്യയെയും ബംഗ്ലാദേശിനെയുമാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ആദ്യത്തെ ചുഴലിക്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ആദ്യത്തെ ചുഴലിക്കാറ്റാണ് റെമാൽ. ആദ്യത്തെ ചുഴലിക്കാറ്റ് റെമാലാണ്. റെമാൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമാണ് ഒമാൻ. റെമാൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഒമാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അവസാനത്തോടെ അറബിക്കടലിൽ ഉണ്ടായ ചുഴലിക്കാറ്റ് അത് അസ്ന ചുഴലിക്കാറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അവസാനത്തോടെ അറബിക്കടലിൽ ഉണ്ടായ ചുഴലിക്കാറ്റാണ് അസ്ന ചുഴലിക്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഡാന. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഡാന. ഡാന എന്ന അറബി പദത്തിന്റെ അർത്ഥം ഔദാര്യം എന്നാണ്. ധന അല്ലെങ്കിൽ ദാന അല്ലെങ്കിൽ എന്ന പേരിന് അറബി സംസ്കാരത്തിൽ സാംസ്കാരിക പ്രാധാന്യമുണ്ടെന്ന് ഓർക്കുക. ഡാന എന്ന പേര് നൽകിയത് ഖത്തറാണ്. ഡാന എന്ന പേര് നൽകിയത് ഖത്തറാണ്. അപ്പൊ ഈ ചുഴലിക്കാറ്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ പല പരീക്ഷകളിലും കടന്നു വരുന്നതാണ്. ഒരു ചോദ്യം ഉറപ്പായിട്ട് നമുക്ക് ചോദിക്കാൻ സാധ്യത കൂടിയതാണ്. അടുത്തത്, പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും വാഹനത്തിൽ സൗജന്യമായി വീടുകളിൽ എത്തിക്കുന്ന പദ്ധതി അതാണ് മാതൃയാനം. പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും വാഹനത്തിൽ സൗജന്യമായി വീടുകളിൽ എത്തിക്കുന്ന പദ്ധതിയാണ് മാതൃയാനം. A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ കുടുംബങ്ങൾക്കും ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നു. മറ്റൊന്ന്, രാജ്യത്താദ്യമായി മാതൃ ശിശു സൗഹൃദ ആശുപത്രി ഇനിഷ്യേറ്റീവ് പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം അത് കേരളമാണ്. രാജ്യത്താദ്യമായി മാതൃ ശിശു സൗഹൃദ ആശുപത്രി ഇനിഷ്യേറ്റീവ് പദ്ധതി നടപ്പിലാക്കിയത് കേരളമാണ്.
മറ്റൊന്ന്, ജനിതക രോഗങ്ങൾ ജനന സമയത്ത് തന്നെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയമാക്കുന്ന സമഗ്ര ആരോഗ്യ പരിശോധന തുടർ ചികിത്സാ പദ്ധതി, അതാണ് ന്യൂ ബോൺ സ്ക്രീനിങ്. ജനിതക രോഗങ്ങൾ ജനന സമയത്ത് തന്നെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയമാക്കുന്ന സമഗ്ര ആരോഗ്യ പരിശോധന തുടർ ചികിത്സാ പദ്ധതിയാണ് ന്യൂ ബോൺ സ്ക്രീനിങ്. മറ്റൊന്ന്, കുഞ്ഞുങ്ങളിൽ ജന്മനായുള്ള ഹൃദയവൈകല്യം കണ്ടെത്തി സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം. കുഞ്ഞുങ്ങളിൽ ജന്മനായുള്ള ഹൃദയവൈകല്യം കണ്ടെത്തി സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി, അതാണ് ഹൃദ്യം. കേരള വനിതാ ശിശുവികസന വകുപ്പ് സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി പതിനേഴാണ്. കേരള വനിതാ ശിശുവികസന വകുപ്പ് സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി പതിനേഴ്. മറ്റൊന്ന്, ഏകദിന ക്രിക്കറ്റിൽ അതിവേഗം രണ്ടായിരം റൺസ് തികച്ച ഇന്ത്യൻ താരം, അത് ശുഭ്മാൻ ഗില്ലാണ്. ഏകദിന ക്രിക്കറ്റിൽ അതിവേഗം രണ്ടായിരം റൺസ് തികച്ച ഇന്ത്യൻ താരമാണ് ശുഭ്മൻ ഗിൽ. മുപ്പത്തിയെട്ട് ഇന്നിംഗ്സിൽ നിന്നാണ് ഗില്ലിന്റെ ഈ ഒരു നേട്ടം എന്ന് പറയുന്നത്. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം, അതും ശുഭ്മാൻ ഗില്ലാണ്. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ശുഭ്മാൻ ഗിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P എല്ലിലെ ഓറഞ്ച് ക്യാപ്പ് ജേതാവ്, അതും ശുഭ്മാൻ ഗില്ലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P എല്ലിലെ ഓറഞ്ച് ക്യാപ്പ് ജേതാവ് ശുഭ്മാൻ ഗിൽ. ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ തവണ ആയിരം റൺസ് നേടിയ താരമെന്ന സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് മറികടന്നത് വിരാട് കോഹ്ലിയാണ്. ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ തവണ ആയിരം റൺസ് നേടിയ താരമെന്ന സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് മറികടന്നത് വിരാട് കോഹ്ലി. അടുത്തത്, കവിയത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി സുഗതവനം എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കിയ ഏത് സംസ്ഥാനത്തെ രാജ്ഭവനാണ്? അതായത് കവയത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി സുഗതവനം എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കിയ ഏത് സംസ്ഥാനത്തെ രാജ്ഭവനാണെന്ന് ചോദിച്ചാൽ പശ്ചിമ ബംഗാളിലെ രാജ്ഭവനാണ്. മറ്റൊന്ന്, സുഗതകുമാരിയുടെ പേരിൽ സുഗതകുമാരി സ്മൃതിവനമൊരുക്കിയ സർവകലാശാല, അത് കേരള സർവകലാശാലയാണ്. സുഗതകുമാരിയുടെ പേരിൽ സുഗതകുമാരി സ്മൃതിവനമൊരുക്കിയ സർവകലാശാലയാണ് കേരള സർവകലാശാല. അടുത്തത്, സുഗതകുമാരി അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിമൂന്ന്. സുഗതകുമാരി അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ്. ഇതാണ് ഇത്രയും ആണ് പ്രധാനപ്പെട്ട അൻപത് ചോദ്യങ്ങളും കുറച്ചൊക്കെ അതിന്റെ വിശദീകരണങ്ങളുമാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. കൃത്യമായി ഇതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ കൃത്യമായി പഠിക്കുക. പെയ്ഡ് ഗ്രൂപ്പിൽ പി ഡി എഫുകൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.